അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ് തജ്‌വീദ് പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ബ്രാക്കറ്റിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോ ചോദ്യങ്ങളും വായിച്ച് ഓപ്ഷൻസുകളൊക്കെ കൂടെ വായിച്ച് ഏതാണ് ഓരോന്നിനും യോജിക്കുന്നത് വെച്ചാൽ അതെടുത്ത് എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ഓപ്ഷൻസുകളായിട്ട് എന്തൊക്കെയുള്ളത്? ഫാ, വാവ്, മീം, പിന്നെ മണിക്കൽ, ഹറാം, കറാഹത്ത്, ഒരു അലിഫിൻ്റെ അളവ്. ഇനി എന്തൊക്കെയാണ് ചോദ്യങ്ങൾ? ഒന്നാമത്തെ ചോദ്യം, ബറാഅത്ത് സൂറത്തിൻ്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലൽ. ബറാഅത്ത് സൂറത്തിൻ്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലൽ എന്താണ്? അതിൻ്റെ ആൻസർ മൂന്നാമത്തെ പേജ് ഒന്നാമത്തെ പാഠത്തിലെ അവസാനത പറയുന്നു. ബറാഅത്ത് അല്ലാത്ത എല്ലാ സൂറത്തുകളിലും ബിസ്മി ചൊല്ലൽ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒരു ആയത്താണ്. ബറാഅത്ത് സൂറത്തിൻ്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലൽ ഹറാമും ഇടയിൽ കറാഹത്തുമാകുന്നു. അപ്പോൾ എന്താണ് നമ്മുടെ ചോദ്യം? ബറാഅത്ത് സൂറത്തിൻ്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലൽ. അതിൻ്റെ ഉത്തരം ഹറാം എന്നാണ്. നമ്മൾ ഓപ്ഷൻസുകളിൽ മൂന്നാമത് ഹറാം എന്നുണ്ട്, അതാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ബറാഅത്ത് സൂറത്തിൻ്റെ ഇടയിൽ ബിസ്മി ചൊല്ലൽ. അതിൻ്റെ ആൻസർ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, അതിൻ്റെ അവസാന ഭാഗത്ത് തന്നെ ഉണ്ട്. ഇടയിൽ ബിസ്മി ചൊല്ലൽ എന്താണ്? കറാഹത്താകുന്നു എന്നത് അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ആൻസർ നമുക്ക് കറാഹത്ത്, നമ്മുടെ ഓപ്ഷൻസിൽ നാലാമത് കറാഹത്ത് എന്നുണ്ട്, അതാണ് അവിടെ ആൻസറായിട്ട് വരുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം, ചുണ്ടിൽ നിന്ന് വരുന്ന ഹർഫുകൾ. ഏതൊക്കെയാണ് ചുണ്ടിൽ നിന്ന് വരുന്ന ഹർഫുകൾ? നമുക്ക് ആ ചോദ്യം കണ്ടാൽ തന്നെ ഹർഫുകൾ എന്ന് അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ ഹർഫുകൾ ഏതാണ് ഓപ്ഷൻസിലുള്ളത് വെച്ചാൽ അത് എഴുതി കൊടുത്താൽ മതി. അതിൻ്റെ ആൻസർ നമുക്ക് വേണമെങ്കിൽ അഞ്ചാമത്തെ പേജിൽ പാഠം രണ്ട്, ആ പാഠത്തിൽ ഏകദേശം അവസാന ഭാഗത്ത് പറയുന്നുണ്ട് ഫ, വാവ്, മീം ഇവ മൂന്നും ചുണ്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഏതക്ഷരങ്ങളാണ്? ഫ, വാവ്, മീം. നമ്മുടെ ഓപ്ഷൻസിൽ ഒന്നാമത്തെ തന്നെ അതാണ്, അതാണ് അവിടെ ചേർത്ത് കൊടുക്കാനുള്ളത്. നാലാമത്തെ ചോദ്യം, ഒരു വിരൽ മടക്കി നിവർത്തുന്ന സമയം. ഒരു വിരൽ മടക്കി നിവർത്തുന്ന സമയം ഏതാണ്? ഓപ്ഷൻസുകൾ വായിച്ചു നോക്കിയാൽ നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടും. ഉത്തരം കാണാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ ഏഴ്, അതിൻ്റെ അവസാനം പറയുന്നത് ശ്രദ്ധുള്ള മീമും നൂനും ഉച്ചരിക്കുമ്പോൾ ഒരു അലിഫിൻ്റെ അളവ്, ബ്രാക്കറ്റിൽ എന്താ, ഒരു വിരൽ മടക്കി നിവർത്തുന്ന സമയം മണിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഒരു വിരൽ മടക്കി നിവർത്തുന്ന സമയം ഏതാണ്? ഒരു അലിഫിൻ്റെ അളവ്. നമ്മുടെ ഓപ്ഷൻസിൽ ലാസ്റ്റത്തതാണ് ഇവിടെ ആൻസറായിട്ട് വരിക. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഷദ്ദുള്ള മീമും നൂനും ഉച്ചരിക്കുമ്പോൾ നിർബന്ധമാണ്. എന്താണ് ഷദ്ദുള്ള നൂനും മീമും ഉച്ചരിക്കുമ്പോൾ നിർബന്ധം? നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ അതിൽ തന്നെ അതിൻ്റെ ആൻസർ ഉണ്ട്. ഷദ്ദുള്ള മീമും നൂനും ഉച്ചരിക്കുമ്പോൾ ഒരു അലിഫിൻ്റെ അളവ് മണിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഇവിടെ മണിക്കൽ എന്നാണ് ആൻസർ വരുന്നത്. നമ്മുടെ ഓപ്ഷൻസുകളിൽ രണ്ടാമതായിട്ടത് മണിക്കൽ എന്നുണ്ട്, അതാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്.
ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ബറാഅത്ത് സൂറത്തിൻ്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലൽ, അതിനോട് യോജിക്കുന്നത് ഹറാം. രണ്ട്, ബറാഅത്ത് സൂറത്തിൻ്റെ ഇടയിൽ ബിസ്മി ചൊല്ലൽ, അതിനോട് യോജിക്കുന്ന ഉത്തരം കറാഹത്ത്. മൂന്ന്, ചുണ്ടിൽ നിന്ന് വരുന്ന ഹർഫുകൾ, അതിനോട് യോജിക്കുന്ന ഉത്തരം ഫാ, വാവ്, മീമ്. നാല്, ഒരു വിരൽ മടക്കി നിവർത്തുന്ന സമയം, അതിനോട് യോജിക്കുന്ന ഉത്തരം ഒരു അലിഫിൻ്റെ അളവ്. അഞ്ച്, ഷദ്ദുള്ള മീമും നൂനും ഉച്ചരിക്കുമ്പോൾ നിർബന്ധമാണ്, അതിനോട് യോജിക്കുന്ന ഉത്തരം മണിക്കൽ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഇവിടെ നാല് ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, ഖുർആൻ പാരായണം ചെയ്യൽ മഹത്തായ ഡാഷ്. എന്താണ് അതിൻ്റെ ആൻസർ? നമ്മൾ മൂന്നാമത്തെ പേജ് മറിച്ച് നോക്കുക. ഒന്നാമത്തെ പാഠം ആദ്യത്തെ വരിയിൽ തന്നെ അതിൻ്റെ ആൻസർ ഉണ്ട്. ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. ഖുർആൻ പാരായണം ചെയ്യൽ മഹത്തായ ഇബാദത്താണ്. അപ്പോൾ നമ്മൾ ഇബാദത്താണ് എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, ഖുർആൻ ഓതുന്നവരും ഓതുന്ന സ്ഥലവും ഡാഷ്. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി നമ്മളിപ്പോൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ട് താഴെ പറയുന്നു, ഖുർആൻ ഓതുന്നവരും ഓതുന്ന സ്ഥലവും അനുഗ്രഹീതമാണ്. അപ്പോൾ നമ്മളവിടെ ചേർത്ത് കൊടുക്കേണ്ടതാണ് അനുഗ്രഹീതമാണ് എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. മൂന്നാമത്തെ ചോദ്യം, ഖുർആൻ ഓതുമ്പോൾ പാരായണത്തിൻ്റെ എല്ലാ നിയമങ്ങളും ഡാഷ്. എന്താണ് അവിടെ ചേർക്കാനുള്ളത്? നമ്മളിപ്പോൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ടപ്പുറത്ത് അതും പറയുന്നുണ്ട്, ഖുർആൻ ഓതുമ്പോൾ പാരായണത്തിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചിരിക്കണം. അപ്പം നമ്മളവിടെ ചേർത്ത് കൊടുക്കേണ്ടത് എന്താ? പാലിച്ചിരിക്കണം എന്നാണ് ചേർക്കേണ്ടത്. ഇനി നാലാമത്തത്, നിയമങ്ങൾ പാലിക്കാതെയുള്ള പാരായണം ഡാഷ്. അവിടെ ചേർക്കേണ്ടത് എന്താ? നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്ത് അതും പറയുന്നു, നിയമങ്ങൾ പാലിക്കാതെയുള്ള പാരായണം കുറ്റകരമാണ്. അപ്പം നമ്മളവിടെ ചേർത്ത് കൊടുക്കേണ്ടത് കുറ്റകരമാണ് എന്നാണ്. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. ഒന്ന്, ഖുർആൻ പാരായണം ചെയ്യൽ മഹത്തായ, അവിടെ ചേർക്കേണ്ടത് ഇബാദത്താണ്. രണ്ട്, ഖുർആൻ ഓതുന്നവരും ഓതുന്ന സ്ഥലവും, അവിടെ ചേർക്കേണ്ടത് അനുഗ്രഹീതമാണ്. മൂന്ന്, ഖുർആൻ ഓതുമ്പോൾ പാരായണത്തിൻ്റെ എല്ലാ നിയമങ്ങളും, അവിടെ ചേർക്കേണ്ടത് പാലിച്ചിരിക്കണം. നാല്, നിയമങ്ങൾ പാലിക്കാതെയുള്ള പാരായണം, അവിടെ ചേർക്കേണ്ടത് കുറ്റകരമാണ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ക്രമത്തിലാക്കാം. ഇവിടെ ഒരു ചോദ്യമാണുള്ളത്. എൽ അനുഹു ലിൽ ഖുർആനി ഖാരിഇൻ റുബ്ബ വൽ ഖുർആനു. ഏതാണ്? അതെങ്ങനെ നമുക്ക് ഓർഡറിലാക്കാം? അതിൻ്റെ ആൻസർ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പേജ് നമ്പർ മൂന്ന്, ഇപ്പോൾ നേരത്തെയൊക്കെ വായിച്ചതിൻ്റെ തൊട്ട് താഴെ പറയുന്നുണ്ട്. എന്താ? റുബ്ബ ഖാരിഇൻ ലിൽ ഖുർആനി വൽ ഖുർആനു യൽ അനുഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെ ഓർഡറിലാക്കാം? റുബ്ബ എന്നുള്ളത് ഒന്നാമത്, ഖാരിഇൻ എന്നുള്ളത് രണ്ടാമതായിട്ട് വരാം, അടുത്തത് മൂന്നാമതായിട്ട് ലിൽ ഖുർആനി എന്ന്, നാലാമത് വൽ ഖുർആനു എന്നും, അഞ്ചാമത് യൽ അനുഹു എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ റുബ്ബ ഖാരിഇൻ ലിൽ ഖുർആനി വൽ ഖുർആനു യൽ അനുഹു എന്ന ആൻസർ വരും. ഉത്തരം ഒന്നും കൂടി പറയാം. റുബ്ബ ഖാരിഇൻ ലിൽ ഖുർആനി വൽ ഖുർആനു യൽ അനുഹു.
ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. നാല് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, സുക്കൂനുള്ള മീമിൻ്റെ ഇഖ്ഫാ എന്നാൽ എന്ത്? സുക്കൂനുള്ള മീമിൻ്റെ ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ ഏഴ് പാഠം മൂന്ന് അഹ്കാമുൽ മീമി സാക്കിന രണ്ടാം ഭാഗത്തിലെ ആ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അതാ പറയുന്നു, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ മറച്ചു മണിക്കണം, ഇതിന് ഇഖ്ഫാ എന്ന് പറയും. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ആൻസർ കൊടുക്കുക? സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ മറച്ചു മണിക്കണം, ഇതിനാണ് ഇഖ്ഫ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം എന്താ? സുക്കൂനുള്ള മീമിൻ്റെ ഇൽഹാർ എന്നാൽ എന്ത്? സുക്കൂനുള്ള മീമിൻ്റെ ഇൽഹാർ എന്നാൽ എന്ത് എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ അഞ്ച് പാഠം രണ്ട് അഹ്കാമുൽ മീമി സാക്കിന ഒന്നാം ഭാഗം, അതിലാദ്യത്തെ പാരഗ്രാഫിൽ തന്നെ പറയുന്നുണ്ട്. മുകളിലെ ആദ്യത്തെ നാല് ഉദാഹരണങ്ങൾ കാണുക. സുക്കൂനുള്ള മീമിന് ശേഷം ഹംസ്, താ, താ, ജിം എന്നീ അക്ഷരങ്ങളാണ് വന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആൻസറിലേക്ക് വരുന്നത്. ബാ മീമ് അല്ലാത്ത എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള മീമിന് ശേഷം ബാ മീമ് അല്ലാത്ത ഇരുപത്തി ആറ് അക്ഷരങ്ങൾ വന്നാലും സുക്കൂനുള്ള മീമിനെ വ്യക്തമായി ഉച്ചരിക്കണം, അഥവാ മണിക്കരുത്. ഇതിന് ഇൽഹാർ എന്ന് പറയും. അപ്പോൾ നമ്മളിവിടെ ആൻസർ എങ്ങനെ എഴുതാം? സുക്കൂനുള്ള മീമിന് ശേഷം ബാ മീമ് അല്ലാത്ത ഇരുപത്തി ആറ് അക്ഷരങ്ങൾ വന്നാലും സുക്കൂനുള്ള മീമിനെ വ്യക്തമായി ഉച്ചരിക്കണം. ഇതിനാണ് സുക്കൂനുള്ള മീമിൻ്റെ ഇൽഹാർ എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം, സുക്കൂനുള്ള മീമിൻ്റെ ഇദ്ഗാം എന്നാൽ എന്ത്? സുക്കൂനുള്ള മീമിൻ്റെ ഇദ്ഗാം എന്നാൽ എന്ത് എന്നാണ്. നേരത്തെ ഒന്നാമത്തെ ചോദ്യം സുക്കൂനുള്ള മീമിൻ്റെ ഇഖ്ഫാ ചോദിച്ചല്ലോ, അതിൻ്റെ ആൻസർ പറഞ്ഞതിൻ്റെ തൊട്ട് താഴെ പറയുന്നുണ്ട്, സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ഹർക്കത്തുള്ള മീം വന്നാൽ സുക്കൂനുള്ള മീമിനെ ഹർക്കത്തുള്ള മീമിലേക്ക് ചേർത്തു ശദ്ദ് ചെയ്യണം, ഇതിന് ഇദ്ഗാം എന്ന് പറയും. അപ്പം നമ്മളെങ്ങനെ അതിൻ്റെ ആൻസർ കണ്ടെത്താം? സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ഹർക്കത്തുള്ള മീം വന്നാൽ സുക്കൂനുള്ള മീമിനെ ഹർക്കത്തുള്ള മീമിലേക്ക് ചേർത്തു ശദ്ദ് ചെയ്യണം. ഇതിനാണ് സുക്കൂനുള്ള മീമിൻ്റെ ഇദ്ഗാം എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ ചോദ്യം, ഖുർആൻ പാരായണം അവസാനിക്കുമ്പോൾ ചൊല്ലണം എന്ത്? ഖുർആൻ പാരായണം അവസാനിക്കുമ്പോൾ നമ്മൾ നിർത്തുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത് എന്നാണ്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ മൂന്ന് അഥവാ ഒന്നാമത്തെ പാഠത്തിലെ ഏകദേശം അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. അഥവാ ഖുർആൻ പാരായണത്തിൻ്റെ മറ്റേ നിയമങ്ങൾ മര്യാദകളുണ്ടല്ലോ, അതൊക്കെ പറയുന്നതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് പറയുന്നു, അവസാനിക്കുമ്പോൾ സ്വദഖല്ലാഹുൽ അലീം എന്ന് ചൊല്ലുക. അപ്പോൾ ഖുർആൻ പാരായണം അവസാനിക്കുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? സ്വദഖല്ലാഹുൽ അലീം. അതാണ് അവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, സുക്കൂനുള്ള മീമിൻ്റെ ഇഖ്ഫാ എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ മറച്ചു മണിച്ചു ഉച്ചരിക്കണം ഇതിന്. രണ്ട്, സുക്കൂനുള്ള മീമിൻ്റെ ഇൽഹാർ എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം, സുക്കൂനുള്ള മീമിന് ശേഷം ബാ മീമ് അല്ലാത്ത ഇരുപത്തി ആറ് അക്ഷരങ്ങൾ വന്നാലും സുക്കൂനുള്ള മീമിനെ വ്യക്തമായി ഉച്ചരിക്കണം ഇതിന്.
മൂന്ന്, സുക്കൂനുള്ള മീമിൻ്റെ ഇദ്ഗാം എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ഹർക്കത്തുള്ള മീം വന്നാൽ സുക്കൂനുള്ള മീമിനെ ഹർക്കത്തുള്ള മീമിലേക്ക് ചേർത്ത് ശദ്ദ് ചെയ്യണം ഇതിന്. നാല്, ഖുർആൻ പാരായണം അവസാനിക്കുമ്പോൾ ചൊല്ലണം എന്ത്? അതിൻ്റെ ഉത്തരം സ്വദഖല്ലാഹുൽ അലീം. ഇവിടെ അഞ്ചാമത്തെ ആക്ടിവിറ്റി വേർതിരിക്കാം. കുറച്ച് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ഏതിലേക്കൊക്കെയാണ് വേർതിരിക്കേണ്ടതെന്ന് താഴെയുണ്ട്. ആദ്യം നമുക്ക് ഉദാഹരണങ്ങൾ നോക്കാം. വക്കുന്തും അസ്വാജൻ സലാസ, പിന്നെ വമൻ യഅ്തസിം ബില്ലാ, പിന്നെ ഇന്നക്കും മുജ്രിമൂൻ, പിന്നെ യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ, പിന്നെ അവസാനമായിട്ട് സുമ്മ ഇന്നി ദഅഉതുഹും ജിഹാറ. ഇനി എങ്ങനെയൊക്കെയാണ് വേർതിരിക്കേണ്ടത്? ഒന്നാമത് സുക്കൂനുള്ള മീമിൻ്റെ ഇഖ്ഫാഇൻ്റെ ഉദാഹരണം. സുക്കൂനുള്ള മീമിൻ്റെ ഇഖ്ഫാഇൻ്റെ ഉദാഹരണം. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ ഉദാഹരണം കണ്ടെത്തണമെങ്കിൽ ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെയെന്ന് മനസ്സിലാക്കണം. സുക്കൂനുള്ള മീമിൻ്റെ ഇഖ്ഫാഇന് വരുന്ന അക്ഷരങ്ങൾ ഏതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബാ ആണ് ഇഖ്ഫാഇൻ്റെ അക്ഷരമായിട്ട് വരിക. അപ്പോൾ ഇതിൽ സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്ന ഏത് ഉദാഹരണമാണുള്ളത്? രണ്ടാമത്തെ ഉദാഹരണം നോക്കൂ. വമൻ യഅ്തസിം ബില്ലാ. വമൻ യഅ്തസിം എന്നുള്ളിടത്ത് സുക്കൂനുള്ള മീമത ശേഷം ബാ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് അവിടെ ഉദാഹരണമായിട്ട് എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? സുക്കൂനുള്ള മീമിൻ്റെ ഇദ്ഗാമിൻ്റെ ഉദാഹരണം. അപ്പോൾ സുക്കൂനുള്ള മീമിൻ്റെ ഇദ്ഗാമിൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെയെന്ന് മനസ്സിലാക്കണം. നമുക്കറിയാം സുക്കൂനുള്ള മീമിൻ്റെ ഇദ്ഗാമിൻ്റെ അക്ഷരം ഏതാണ്? മീമാണ്. ഇപ്പോൾ മീമ് സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വന്ന ഉദാഹരണം ഇവിടെ എങ്ങനെ നോക്കിയാൽ നമുക്ക് മൂന്നാമത്തെ ഉദാഹരണം കാണാം. ഇന്നക്കും മുജ്രിമൂൻ. ഇന്നക്കും അവിടെ സുക്കൂനുള്ള മീമുണ്ട്, ശേഷം മുജ്രിമൂൻ എന്നുള്ളതിൽ മീമുണ്ട്, ഹർക്കത്തുള്ള മീം വന്നു. അപ്പോൾ സുക്കൂനുള്ള മീമിൻ്റെ ഇദ്ഗാമിൻ്റെ ഉദാഹരണം ഇന്നക്കും മുജ്രിമൂൻ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? സുക്കൂനുള്ള മീമിൻ്റെ ഇൽഹാറിൻ്റെ ഉദാഹരണം. സുക്കൂനുള്ള മീമിൻ്റെ ഇൽഹാറിൻ്റെ ഉദാഹരണം കണ്ടെത്താൻ വേണ്ടി കണ്ട് നമുക്ക് ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെയെന്ന് അറിയണം. സുക്കൂനുള്ള മീമിൻ്റെ ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്. മീമോ ബാഓ അല്ലാത്ത ബാക്കി ഇരുപത്താറ് അക്ഷരങ്ങൾ വന്നാലും ഇൽഹാറാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ മീമോ ബാഓ അല്ലാത്ത വേറെ അക്ഷരങ്ങൾ വന്നത് ഏതൊക്കെ ഉദാഹരണം നോക്കൂ. ഒന്നാമത്തെ ഉദാഹരണം തന്നെ അതാണ് വകുന്തും അസ്വാജൻ സലാസ. കുന്തും എന്നുള്ളതിലെ ആ മീമിന് ശേഷം ഹംസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഇൽഹാറിൻ്റെ ഉദാഹരണം. അപ്പോൾ അതവിടെ എഴുതാം. പിന്നെ അതുപോലെ തന്നെ നാലാമതായി പറഞ്ഞ ഉദാഹരണം നോക്കൂ. യത്തൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ. അവിടെയും അതേപോലെ യത്തൂഫു അലൈഹിം കഴിഞ്ഞതിന് ശേഷം അതിന് ആ സുക്കൂനുള്ള മീമിന് ശേഷം വാവ് വന്നിട്ടുണ്ട്. വാവും ഇൽഹാറിൻ്റെ അക്ഷരമാണല്ലോ. യത്തൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ എന്ന ഉദാഹരണം ഇൽഹാറിൻ്റെ അവിടെ എഴുതാം. പിന്നെ അതുപോലെ തന്നെ ഒന്നും കൂടിയുണ്ട്, അവസാനം പറഞ്ഞ സുമ്മ ഇന്നി ദഅഉതുഹും ജിഹാറ.
അവിടെയും സുക്കൂനുള്ള മീമിന് ശേഷം ജീം വന്നിട്ടുണ്ട്. ജീമ് സുക്കൂനുള്ള മീമിൻ്റെ ഇൽഹാറിൻ്റെ അക്ഷരമാണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഉദാഹരണവും അവിടെ ഇതാ സുമ്മ ഇന്നി ദഅഉതുഹും ജിഹാറ. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, സുക്കൂനുള്ള മീമിൻ്റെ ഇഖ്ഫാഇൻ്റെ ഉദാഹരണം, അതിൻ്റെ ഉത്തരം ഒമൻ യഅ്തസിം ബില്ലാഹ്. രണ്ട്, സുക്കൂനുള്ള മീമിൻ്റെ ഇദ്ഗാമിൻ്റെ ഉദാഹരണം, അതിൻ്റെ ഉത്തരം ഇന്നക്കും മുജ്രിമൂൻ. മൂന്ന്, സുക്കൂനുള്ള മീമിൻ്റെ ഇൽഹാറിൻ്റെ ഉദാഹരണം, അവിടെ വകുന്തും അസ്വാജൻ സലാസ, പിന്നെ യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ, പിന്നെ സുമ്മ ഇന്നി ദഅഉതുഹും ജിഹാറ. ഇനി ആറാമത്തെ ആക്ടിവിറ്റി, ഒരു ഉദാഹരണം എഴുതാം. എന്താണ് ചോദ്യം? സാക്കിനായ മീമിന് ശേഷം ഫാ എന്ന അക്ഷരം വന്നതിന്, സാക്കിനായ മീമിന് ശേഷം ഫാ എന്ന അക്ഷരം വന്നതിനൊരു ഉദാഹരണം എഴുതാനാണ്. അതിൻ്റെ ഉത്തരം നമുക്ക് ഖുർആനിലെ ഏത് ഉദാഹരണങ്ങളും എഴുതാം, നിയമം ഓക്കെ ആവണമെന്ന് മാത്രം. ഇവിടെ പുസ്തകത്തിൽ പറഞ്ഞ് നമുക്ക് ആദ്യം നോക്കി നോക്കാം. അഞ്ചാമത്തെ പേജ്, പാഠം രണ്ട്, അഹ്കാമുൽ മീമി സാക്കിന, ഒന്നാം ഭാഗം. അതിലെ അഞ്ചാമത്തെ ഉദാഹരണം നോക്കൂ. അല്ലദീന ഹും ഫീ ഗംറത്തിൻ സാഹൂൻ. അവിടെ അല്ലദീന ഹും എന്നുള്ള ആ സാക്കിനായ മീമിന് ശേഷം ഫീ എന്നുള്ളതിലെ ഫ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ ഉദാഹരണം എഴുതാം, അല്ലദീന ഹും ഫീ ഗംറത്തിൻ സാഹൂൻ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഖുർആനിലെ ഏത് ഉദാഹരണങ്ങൾ എഴുതിയാലും കറക്റ്റാണ്, അതിന് നിയമങ്ങൾ ഒത്താൽ മതി. നമുക്ക് ഏത് വേറൊരു ഉദാഹരണമായിട്ട് നമുക്കൊക്കെ അറിയുന്ന ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ ഫീൽ. അതിൽ അതേപോലെ ഒരായത്തുണ്ടല്ലോ, അലം യജ്അൽ കൈദഹും ഫീ തളീൽ. അലം യജ്അൽ കൈദഹും കഴിഞ്ഞതിന് ശേഷം ആ ഹും എന്നുള്ളതിലെ സാക്കിനായ മീമിന് ശേഷം ഫീ തളീൽ എന്നുള്ളതിലെ ഫീ വരുന്നുണ്ട്. അപ്പോൾ ഫ വന്നു. അപ്പോൾ അലം യജ്അൽ കൈദഹും ഫീ തളീൽ അതും എഴുതാം. ഒന്നും കൂടി പറയുന്നു, ഒന്ന്, സാക്കിനായ മീമിന് ശേഷം ഫ എന്ന അക്ഷരം വന്നതിന് ഉദാഹരണം എഴുതാനാണ് അല്ലദീന ഹും ഫീ ഗംറത്തിൻ സാഹൂൻ. മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.